മുട്ടോളം നീട്ടി വളർത്തിയ താടിയുമായി പൂപ്പൊലി നഗരിയിലെത്തിയ താടിക്കാരനാണ് പുഷ്പമേള കാണാനെത്തിയ സന്ദർശകർക്ക് കൗതുക കാഴ്ചയായത്. ഇതെന്തൊരു താടിയെന്ന് പലരും അത്ഭുതത്തോടെ നോക്കി നിന്നു. സെൽഫി എടുക്കാനും ആ താടിയിലൊന്ന് പിടിച്ചു നോക്കാനും ആരാധകർ. കണ്ണൂർ കൂത്തുപറമ്പ് സ്വദേശി റനീഷിന്റെ താടിപ്രേമത്തിന് 5 വയസ്സായി. കോവിഡ് കാലത്ത് ഒരു കൗതുകത്തിന് തുടങ്ങിയതാണ് താടി വളർത്തൽ. ഇന്നത് മുട്ടോളം എത്തി നിൽക്കുന്നു. താടിക്കൊപ്പം മുടിയും വളർത്തുന്നുണ്ട്. ഇപ്പോൾ എവിടെ ചെന്നാലും റനീഷിന്റെ താടിക്ക് ആരാധകർ ഏറെയാണ്.
എല്ലാവരും ശ്രദ്ധിക്കും, സെൽഫി എടുക്കാൻ ആൾക്കാർ വരും. ശ്രദ്ധിക്കാൻ വേണ്ടി ചെയ്തതല്ല, ചെയ്തപ്പോൾ ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങി.
താടിക്കായി പ്രത്യേക പരിചരണങ്ങളൊന്നും നടത്തിയിട്ടില്ലെന്നാണ് റനീഷ് പറയുന്നത്. ഷാമ്പുവും കണ്ടീഷണറും ഉപയോഗിക്കും. മികച്ചതെന്ന് തോന്നുന്ന എണ്ണകളും ഉപയോഗിക്കാറുണ്ട്.
ഇത് താടി വളർത്താനുള്ള കാരണം 2020 കൊറോണ തൊട്ടിട്ട് വളർത്താനുള്ളൊരു സാഹചര്യം വന്നു, അങ്ങനെ വളർത്തി തുടങ്ങിയതാ. മാനേജ് ചെയ്യുന്നത് ഗ്രോത്ത് നാച്ചുറലി വരുന്നതാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ നമ്മളേതായ ഭാഗത്ത് നിന്ന് മെയിൻറ്റെയിൻ ചെയ്യണം. നമ്മൾ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യണം.
റെക്കോർഡുകൾക്കൊന്നും ഇതുവരെ ശ്രമിച്ചിട്ടില്ല. താടി വളർത്തൽ ഹരമായതോടെ അത് നീണ്ടു നീണ്ട് 1 മീറ്ററായി. തുടക്കത്തിൽ താടിക്ക് തടയിടാൻ വീട്ടുകാരും നാട്ടുകാരുമൊക്കെയായി ഒട്ടേറെ പേരുണ്ടായിരുന്നു. ഇപ്പോൾ അവരും ഹാപ്പിയാണ്. അരുൺ ചീരാൽ, Wayanadvision, Ambalavayal.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.